എല്ലാ മനുഷ്യരും ഈക്വൽ ആണെന്നുള്ള ചിന്ത നമുക്കറിയാം. നമ്മുടെ ആധുനിക ലോകത്ത് ഇത് വളരെ കോമൺ ആയിട്ടുള്ള ചിന്തയാണ്, അല്ലെ? നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ് എല്ലാ മനുഷ്യരും ഒരുപോലെ ഈക്വൽ ആണ്. പക്ഷേ ഇത് നിരീശ്വരവാദത്തിൽ നിന്ന് വരുന്നൊരു ചിന്തയാണോ? ഒരിക്കലുമല്ല. സാപ്പിയൻസ് എന്ന് പറഞ്ഞൊരു ബുക്ക് കഴിഞ്ഞ പതിറ്റാണ്ടിൽ വളരെയധികം ഫേമസ് ആയ ഒരു ബുക്കാണ്. അതിന്റെ റൈറ്ററാണ് യുവൽ നോഹ ഹറാറി. വളരെ പ്രസിദ്ധനായ ഒരു എയ്ത്തീസ്റ്റ് ആണ്. നമ്മുടെ നാട്ടിലെ പല എയ്ത്തീസ്റ്റുകളും അദ്ദേഹത്തിന്റെ ബുക്ക് റെഫർ ചെയ്യാറുണ്ട്. നിങ്ങൾ നോക്കിക്കേ, അദ്ദേഹം പറയുന്ന, അദ്ദേഹത്തിന്റെ ബുക്കിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. Biology tells us humans were not created and evolution is based on difference, not equality. The idea that all people are equals come from Christianity, which teaches that all souls are equal before God. Evolution, by contrast, leads to individuals who are genetically and environmentally unique with varying chances of survival. Simple. നമ്മളെല്ലാവരും എവല്യൂഷന്റെ മാത്രം ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മളെല്ലാവരും ഡിഫറെന്റ് ആണ്. കാരണം ഡിഫറെന്റ് ജീൻസ് ആണ്, I mean variation in genes, different environment ആണ്. അതുകൊണ്ട് തന്നെ ചില ആൾക്കാർ ഫിസിക്കലി കുറച്ചുകൂടെ ഫിറ്റ് ആയിരിക്കും, ചില ജോഗ്രഫിക്കൽ ഏരിയയിൽ ജീവിക്കുന്ന ആൾക്കാർ കുറച്ചുകൂടെ കാണാൻ കുറച്ചുകൂടെ എസ്തെറ്റിക്കലി ബ്യൂട്ടിഫുൾ ആയിരിക്കും, ഫിസിക്കലി ഫിറ്റ് ആയിരിക്കും, കുറച്ചുകൂടെ ബുദ്ധിയുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ മനുഷ്യർ എവല്യൂഷണറി പരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മനുഷ്യൻ ഒരിക്കലും ഈക്വൽ അല്ല. Every person is different and therefore unequal. ഈ ഐഡിയ, ഹ്യൂമൻ റൈറ്റ്സിന്റെ ഈ idea that all human beings are equal, ഈ ഐഡിയ വരുന്നത് സയൻസിൽ നിന്നും എവല്യൂഷനിൽ നിന്നും അല്ല. സയൻസ് ഒരിക്കലും നമ്മളെ വാല്യൂസ് പഠിപ്പിക്കുന്നില്ല, അതൊരു കാര്യം. ഇത് വരുന്നത് ഉൽപ്പത്തി 1:27 നിന്നാണ്. അവിടെ പറയുന്നത് God created man in his own image, male and female created them. ദൈവം മനുഷ്യനെ അവന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ചു. അതുകൊണ്ട് തന്നെയാണ് യുവൽ നോഹ ഹറാറിയെ പോലെ ഒരു നിരീശ്വരവാദി ചിന്തകൻ പറയുന്നത് ഈ ഐഡിയ ഓഫ് ഈക്വാലിറ്റി ക്രിസ്ത്യാനികൾക്ക് കിട്ടുന്നത് ബൈബിളിൽ നിന്നാണ്, അല്ലാതെ വേറെ എങ്ങൊന്നും അല്ല. എക്സ്റ്റേണൽ ആയിട്ട് നമ്മളെ ഒരാൾ ഈക്വൽ ആക്കുന്നില്ലെങ്കിൽ നമ്മളെല്ലാം അൺഈക്വൽ ആണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ ഡിക്ലറേഷൻ ഓഫ് ഇൻഡിപെൻഡൻസിൽ we hold these truths to be self evident that all men are created equal. എല്ലാ മനുഷ്യരെയും ഒരേപോലെയാണ് സൃഷ്ടിച്ചേക്കുന്നത്. കാരണം ഒരേപോലെ ഇവോൾവ് ചെയ്ത് വരാൻ സാധ്യതയില്ല. ഈ ഇക്വാലിറ്റി വരുന്നത് ഇന്റേണലി അല്ല, എക്സ്റ്റേണലി ആണ്. Okay, that idea itself is biblical. മറ്റൊരു മതവും മറ്റെങ്ങും ഈ ഒരു ഐഡിയ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇനിയും നമുക്കറിയാം, ലോകത്തിപ്പോ ഏറ്റവും പ്രസിദ്ധനായ നിരീശ്വരവാദിയാണ് റിച്ചർഡ് ഡോക്കിൻസ്. അദ്ദേഹം തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ട്വീറ്റ് അദ്ദേഹത്തിന്റെ വളരെയധികം കോൺട്രവേഴ്ഷ്യൽ ആയിരുന്നു. അതായത് ഒരു അമ്മ ചോദിക്കുന്ന, എനിക്കുണ്ടാകാൻ പോകുന്ന കൊച്ചിന് ഡൗൺ സിൻഡ്രോം ഉണ്ട്, ഞാൻ എന്ത് ചെയ്യണം? റിച്ചർഡ് ഡോക്കിൻസ് എടുത്ത വായിക്ക് പറയുന്ന abort it and try again, it will be immoral to bring into this world If you have a choice. അങ്ങനെ ഒരു കൊച്ചിനെ നിങ്ങൾ അബോർട്ട് ചെയ്ത് കളയുക, അങ്ങനെ ഒരു കൊച്ചിനെ ലോകത്തിലേക്ക് കൊണ്ടുവന്നിട്ട് യാതൊരു ഗുണവും ഇല്ല. അങ്ങനെ ശരിയാണോ? നമ്മുടെ ഹ്യൂമൻ വേർത്ത് വരുന്നത് നമുക്കുള്ള ക്വാളിറ്റീസിൽ നിന്നാണോ? അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ നിക് ജുവാക്, അദ്ദേഹം കാലും കൈയും ഇല്ലാത്തൊരു മനുഷ്യനാ. പക്ഷെ അദ്ദേഹത്തിന്റെ ലൈഫ് എത്രത്തോളം ബ്യൂട്ടിഫുള്ളാ. അദ്ദേഹത്തിന്റെ വേർത്ത് വരുന്നത് ഒരിക്കലും അദ്ദേഹത്തിന്റെ ഫിസിക്കൽ ഡിഫോമിറ്റീസോ അല്ലെങ്കിൽ എന്തുണ്ടോ എന്തില്ല എന്ന കാര്യത്തിലല്ല.